പ്രധാനപ്പെട്ട വാർത്ത വരുന്നു. കണ്ണൂരിൽ കൈതപ്രത്ത് ഒരാളെ വെടിവെച്ചു കൊന്നു എന്ന വാർത്ത. കല്യാട് സ്വദേശി രാധാകൃഷ്ണനാണ് കൊല്ലപ്പെട്ടത്. പ്രതി സന്തോഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. അർജുൻ കല്യാടുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ കല്യാട്, എന്താ സംഭവം? നാൽപ്പത്തൊമ്പത് വയസ്സ് മാത്രമാണ് ഇയാൾക്കുള്ളത്.
കാരനായിട്ടുള്ള ഇരിക്കൂർ കല്യാട് സ്വദേശി രാധാകൃഷ്ണനാണ് വെടിവെച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഇയാളുടെ നാട്ടിൽ തന്നെ, അതായത് കൈതപ്രത്താണ്, കല്യാടിൽ നിന്നും ഇയാൾ വാടകയ്ക്ക് വർഷങ്ങളായി കൈതപ്രത്താണ് താമസം. ആ കൈതപ്രത്ത് വാടകയ്ക്ക് താമസിക്കുന്ന ഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു കൊലപാതകം ഉണ്ടാവുന്നത്. കുടുംബപരമായിട്ടുള്ള തർക്കമാണ് ഇങ്ങനെ ഒരു കൊലപാതകത്തിലേക്ക് കലാശിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. പ്രതി ഇപ്പോൾ സന്തോഷ്, ഇവരുടെ കുടുംബവുമൊക്കെയായി പരിചയമുള്ള ആളാണ്. അദ്ദേഹം ഇപ്പോൾ പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്.
അവര് ബന്ധുക്കളാണോ അർജുൻ?
ബന്ധുക്കളല്ല, അതായത് കുടുംബവുമായി പരിചയമുള്ള ആൾക്കാരാണ്. ഈ സന്തോഷ് രാധാകൃഷ്ണന്റെ ഭാര്യയുടെ ക്ലാസ്മേറ്റ്സ് ഒക്കെയാണ്. അപ്പോൾ അവർ കുടുംബവുമായി ബന്ധമുള്ളയാളാണ്. അപ്പോൾ അത്തരത്തിലുള്ള ചില ഈ കുടുംബവുമായി നേരിട്ട് ബന്ധമുള്ള വ്യക്തികളൊക്കെയാണ്. അതുകൊണ്ടുകൂടിയാണ് ഇത് പിന്നീടൊരു ഒരു തർക്കം ഇവരുടെ ഈ ബന്ധങ്ങൾക്കിടയിൽ ഉണ്ടാവുകയും അത് പിന്നീട് ഇങ്ങനെ ഒരു കൊലപാതകത്തിലേക്ക് എത്തി എന്നുള്ളതാണ് നമ്മൾക്കിപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും പരിയാരം പോലീസ് ഇപ്പോൾ ഈ സംഭവ സ്ഥലത്തുണ്ട്. അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം, ഈ വെടിവെക്കാൻ ഉപയോഗിച്ച തോക്ക് തുടങ്ങിയ കാര്യങ്ങളൊന്നും തന്നെ പോലീസിന് കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. പ്രതി സന്തോഷ് ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. കൊല്ലപ്പെട്ടിട്ടുള്ള രാധാകൃഷ്ണന്റെ മൃതദേഹം പരിയാരം മെഡിക്കൽ കോളേജിലെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവിടെ മോർച്ചറിയിലാണ് ഇപ്പോൾ മൃതദേഹമുള്ളത്. എന്തായാലും ദാരുണമായിട്ടുള്ള സംഭവമാണ്. നാൽപ്പത്തി ഒമ്പത് വയസ്സുകാരനായിട്ടുള്ള
എപ്പോഴാണ് സംഭവം അർജുൻ നടന്നത്? ഒന്നൊന്ന് പറയാമോ? ഏത് സമയത്താണ് ഇത് നടന്നത്? വൈകുന്നേരമാണോ വെടിവെച്ചത്? വീട്ടിൽ വന്ന് വെടിവെക്കുകയായിരുന്നോ?
അതെ അതെ അതായത് ഏകദേശം ഒരു ഏഴരയ്ക്ക് ശേഷമാണ് ഈ ഒരു കൊലപാതകം നടന്നിട്ടുള്ളത്. ഏഴരയ്ക്ക് ശേഷം ഇദ്ദേഹം വീട്ടിലേക്ക് എത്തി. അതായത് ഈ രാധാകൃഷ്ണൻ താമസിക്കുന്ന സ്ഥലത്ത് വെച്ചാണ് ഇങ്ങനെ ഒരു കൊലപാതകം നടന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഇപ്പോൾ എന്തായാലും അവിടെ പോലീസും മറ്റ് ആൾക്കാർ ഈ വെടിവെക്കുന്ന ശബ്ദം കേട്ട് നാട്ടുകാരാണ് അവിടത്തേക്ക് എത്തിയത്. വളരെ പെട്ടെന്ന് തന്നെ ഈ രാധാകൃഷ്ണനെ ആശുപത്രിയിലേക്ക് എത്തിച്ചു. പക്ഷെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതിന് മുമ്പ് തന്നെ രാധാകൃഷ്ണൻ കൊല്ലപ്പെട്ടിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും പോലീസ് അതിനുശേഷമാണ് വിവരം അറിയിക്കുന്നത്. നാട്ടുകാരാണ് പോലീസിനെ വിവരം അറിയിച്ചത്. അതിനുശേഷം ഈ സംഭവ സ്ഥലത്തെത്തി ആദ്യം ഈ സന്തോഷിനെ കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞില്ല. പിന്നീട് സന്തോഷ് ഈ രക്ഷപ്പെടാനുള്ള ശ്രമമൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം കൂടി പോലീസിന്റെ പക്കൽ നിന്നും നമുക്ക് വിവരമായി ലഭിക്കുന്നുണ്ട്. അതായത് ആ പരിസര പ്രദേശത്ത് തന്നെ സന്തോഷം ഉണ്ടായിരുന്നു.
അതായത് നിശ്ചയിച്ചുറപ്പിച്ചാണ് ഈ സന്തോഷ് ഇയാളെ കൊലപ്പെടുത്താൻ, കല്യാട് സ്വദേശി രാധാകൃഷ്ണനെ കൊലപ്പെടുത്താൻ എത്തിയതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കുടുംബ പ്രശ്നങ്ങളാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് പ്രാഥമികമായി നമുക്ക് വിവരം ലഭിക്കുന്നത്. കണ്ണൂർ കൈതപ്രത്താണ് കല്യാട് സ്വദേശിയായ രാധാകൃഷ്ണനെ പ്രതി സന്തോഷ് വെടിവെച്ചു കൊന്നത്. ഇപ്പോൾ ഈ സന്തോഷിനെ പ്രതി പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. കല്യാട് സ്വദേശിയാണ് രാധാകൃഷ്ണൻ.
ഇപ്പോൾ അർജുൻ കല്യാട്, നമുക്ക് രണ്ട് കാര്യങ്ങൾ അറിയണം. ഒന്ന്, ഇതിൽ മറ്റ് രാഷ്ട്രീയ വിഷയങ്ങളൊന്നുമില്ല. തീർച്ചയായും തീർച്ചയായിട്ടും കുടുംബപരമായിട്ടുള്ള ഒരു തർക്കമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. വീട്ടിലെത്തി കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ സന്തോഷിനെ കുറിച്ച് മറ്റെന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമാണോ? ഇയാൾ ഏതെങ്കിലും തരത്തിൽ മറ്റ് ഡിപ്രഷനോ മറ്റെന്തെങ്കിലുമൊക്കെ ബാധിച്ച ആളാണോ? ലഹരി എന്തെങ്കിലും ഉപയോഗിക്കുന്ന ആളാണോ? അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, അത്തരം വിവരങ്ങളൊന്നും തന്നെ നമുക്ക് ഈ ഘട്ടത്തിൽ ലഭ്യമായിട്ടില്ല അരുൺ. എന്തായാലും ഈ രാധാകൃഷ്ണൻ ഒരു ബി ജെ പി പ്രവർത്തകനാണ്. അല്ലാതെ ഇതിനകത്ത് മറ്റ് രാഷ്ട്രീയപരമായിട്ടുള്ള ആ ഒരു കാര്യങ്ങളൊന്നും തന്നെ ഈ ഒരു കൊലപാതകത്തിന് പിന്നിലില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ ബി ജെ പി പ്രവർത്തകരാണ് രാധാകൃഷ്ണൻ എന്നുള്ളത് ഒരു കാര്യമാണ്. എന്തായാലും ഇപ്പോൾ ഈ സംഭവ സ്ഥലത്ത് പോലീസും അതുപോലെ തന്നെ ആൾക്കാരുമൊക്കെ ഈ തോക്കുൾപ്പെടെയുള്ള കാര്യങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശോധനയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതിന്റെ കാരണം എന്ന് പറയുന്നത് ഈ രാധാകൃഷ്ണന്റെ ഭാര്യയും അതുപോലെ തന്നെ ഈ സന്തോഷും ഒരുമിച്ച് പഠിച്ചവരാണ്. ഇവർ തമ്മിലുള്ള ചില കാര്യങ്ങൾ രാധാകൃഷ്ണൻ ഇതിനു മുൻപ് ചോദ്യം ചെയ്തിരുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള എന്തെങ്കിലും പ്രശ്നമാണോ ഇപ്പോൾ ഇങ്ങനെ ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. പക്ഷെ അത്തരം ചില സൂചനകൾ പോലീസിൽ നിന്നും അതുപോലെ തന്നെ അവിടെയുള്ള നാട്ടുകാരെ ബന്ധപ്പെടുമ്പോൾ നമുക്ക്
ഈ രാധാകൃഷ്ണന്റെ രാധാകൃഷ്ണന്റെ മക്കളോ മറ്റോ ഉണ്ടോ? കുടുംബമായിട്ട് ഭാര്യയുണ്ട്, അപ്പോൾ കുടുംബം മക്കൾ വല്ലതും ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും വിവരങ്ങൾ അറിയുന്നുണ്ടോ?
അത്തരം വിവരങ്ങൾ നമുക്ക് ലഭിച്ചിട്ടില്ല. പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ ലഭ്യമാവുന്നേ ഉള്ളൂ. മക്കളുടെ കാര്യങ്ങൾ അങ്ങനെയുള്ള വിവരങ്ങൾ നമുക്ക് ലഭിച്ചിട്ടില്ല. എന്തായാലും ആ മേഖലയിലുള്ള ആൾക്കാർ പറയുന്ന വിവരം അനുസരിച്ച് ഇത് മാത്രമാണ് നമുക്കിപ്പോൾ ഈ കൊലപാതകത്തിന്റെ കാരണമായി പറയുന്നത്. അതായത് ഇവർ തമ്മിലുണ്ടായിട്ടുള്ള ചില പ്രശ്നങ്ങൾ, ചില വാക്കുതർക്കങ്ങളും ചില പ്രശ്നങ്ങളും ഒക്കെയാണ് പിന്നീട് ഇങ്ങനെ ഒരു കൊലപാതകത്തിലേക്ക് എത്തിയത് എന്നുള്ളതാണ് അവിടെയുള്ള.
പക്ഷേ ഇപ്പോൾ